പുതുവത്സര ദിനത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും മറ്റുമായി 41 പേർക്കെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിനും മറ്റുമായാണ് 41 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വാഹനം ഓടിച്ചവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്.
പുതുവത്സര ദിനത്തോടനുബന്ധിച്ചുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിനും മറ്റുമായാണ് 41 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇൻസ്പെക്ടർ ER Baiju, SI Harold George Kashyappan എന്നിവരുടെ നേതൃത്വത്തിൽ 20ഓളം പോലീസ് ഉദ്യോഗസ്ഥർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുതുവത്സര ദിനത്തോടനുബന്ധിച്ചുള്ള ക്രമസമാധാന ഡ്യൂട്ടിക്കായി ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ ടൗൺ, മുസിരിസ് പാർക്ക്, അഴീക്കോട് മുനക്കൽ ബീച്ച് എന്നിവിടങ്ങളിലും മറ്റ് പുതുവത്സര ആഘോഷം നടന്ന സ്ഥലങ്ങളിലും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്. MEDIA TIME, Kodungallur.